ഹായ് കൂട്ടുകാരെ, എന്റെ പേര് JUAN ANN SHIBU. Baliyamadom HSS Thiruvalla യിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഞാൻ. ഞാൻ ഇന്നൊരു പരീക്ഷണമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. പരീക്ഷണം: പുഴയിലെ മണൽ ഊറ്റിയാൽ പരിസരത്തുള്ള കിണറുകളിൽ എന്ത് സംഭവിക്കും? പരീക്ഷണത്തിന് ആവശ്യമുള്ള സാമഗ്രികൾ: കുറച്ച് മണൽ, കുറച്ച് വെള്ളം, മണ്ട മുറിച്ചു മാറ്റിയ രണ്ട് കുപ്പി ഞാൻ മെസൺ പൈപ്പും കൊണ്ട് യോജിപ്പിച്ചിട്ടുണ്ട്. ഞാൻ പരീക്ഷണത്തിലേക്ക് കടക്കുകയാണ്. ആദ്യത്തെ കുപ്പി ഞാൻ പുഴയായി സങ്കല്പിക്കുന്നു. രണ്ടാമത്തെ കുപ്പി ഞാൻ കിണറായും സങ്കല്പിക്കുന്നു. ആദ്യം തന്നെ പുഴയെന്ന് സങ്കല്പിക്കുന്ന ഈ ബോട്ടിലിനകത്തോട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നിരീക്ഷിക്കുക. കണ്ടില്ലേ കൂട്ടുകാരെ, പുഴയെന്ന് സങ്കല്പിക്കുന്ന ബോട്ടിലെയും കിണർ എന്ന് സങ്കല്പിക്കുന്ന ബോട്ടിലും ജലനിരപ്പ് ഒരേ ലെവലിലാണ് നിൽക്കുന്നത്. ഇനിയും പുഴ എന്ന് സങ്കല്പിക്കുന്ന ബോട്ടിലിനകത്തോട്ട് ഞാൻ കുറച്ച് മണൽ ഇട്ട് കൊടുക്കുകയാണ്. കണ്ടില്ലേ കൂട്ടുകാരെ, രണ്ട് കുപ്പിയിലെയും ജലനിരപ്പ് കൂടിക്കൊണ്ടേ ഇരിക്കുന്നു. ഞാൻ ഇനി പുഴയെന്ന് സങ്കല്പിക്കുന്ന ബോട്ടിലെ മണൽ കോരിയെടുക്കുകയാണ്.
കണ്ടില്ലേ കൂട്ടുകാരെ, പുഴ എന്ന് സങ്കല്പിക്കുന്ന ബോട്ടിലെയും കിണർ എന്ന് സങ്കല്പിക്കുന്ന ബോട്ടിലെയും ജലനിരപ്പ് താന്നുകൊണ്ടിരിക്കുന്നു. ഇതിൽ കൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത് ജലം വിതാനം പാലിക്കുന്നു എന്നാണ്. ഇതിൽ കൂടെ നമുക്ക് രണ്ട് കാര്യങ്ങളാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്നാമത്തെ കാര്യം ജലം വിതാനം പാലിക്കുന്നു എന്നതാണ്. രണ്ടാമത്തെ കാര്യം പുഴയിലെ മണൽ ഊറ്റിയാൽ പരിസരത്തുള്ള കിണറുകളിലെ ജലം താഴും. നന്ദി, നമസ്കാരം. തെറ്റാണെന്ന് ഒരു കുഴപ്പമില്ല.